Welcome back to my next video. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇപ്പം ഈ മഴക്കാലമായതുകൊണ്ട് തന്നെ ഇപ്പം ഒരുപാട് ഈ പാഷൻ ഫ്രൂട്ടൊക്കെ സുലഭമായിട്ട് ലഭിക്കുന്ന ഒരു എന്താ പറയുക ഒരു കാലാവസ്ഥ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറേ ഇങ്ങനെ ചീഞ്ഞ് ചീഞ്ഞും അതുപോലെ അങ്ങനെയൊക്കെ കുറേ നാശമായി പോകുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടൊരു ഫാഷൻ ഫ്രൂട്ട് അല്ല അല്ലെങ്കിൽ പാഷൻ ഫ്രൂട്ട് സ്ക്വാഷ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പോയിട്ട് കുറച്ച് വീണതും കുറച്ച് പഴുത്തതൊക്കെ പൊട്ടിച്ച് കൊണ്ടുവന്നൊരു പത്ത് മുപ്പതെണ്ണം ഞാനിങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഇതിപ്പോൾ യെല്ലോ കളറിലുള്ളതാണ് കേട്ടോ. ഇവിടെ മുന്നേ റെഡ് കളറിലുണ്ടായിരുന്നു, നമ്മളൊരു ആപ്പിളൊക്കെ പോലെ നിൽക്കും. അതിനാണെങ്കിൽ നല്ല മധുരമാണ്. ഇതിന് അത്യാവശ്യം പുളിയുള്ള ഒരു പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ എനിക്ക് കുറച്ച് കിട്ടിയതെല്ലാം എടുത്തിട്ട് ഞാൻ വിചാരിച്ചു സ്ക്വാഷ് ഉണ്ടാക്കി വെക്കാമെന്ന്. കാരണം ഇത് വേണ്ടത് ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നുണ്ട്, വേണ്ടത് കൊഴിയുന്നുണ്ട് ഈ പാറാട വന്ന് വെറുതെ കഴിക്കാന്നല്ലാണ്ട്. അപ്പോൾ ഇതിനാണെങ്കിൽ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സും ഒരുപാട് വൈറ്റമിൻസും അങ്ങനെ ന്യൂട്രിയൻസും ഒക്കെ റിച്ച് ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ് നമ്മുടെ ഈ പാഷൻ ഫ്രൂട്ട്. നല്ല പുളിയുള്ള കാരണം സ്വതവേ കഴിക്കാനും വലിയ താല്പര്യമില്ലാത്ത സംഭവമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് നമുക്ക് സ്ക്വാഷായിട്ട് വെക്കുകയാണെങ്കിൽ വല്ല ഗസ്റ്റൊക്കെ പെട്ടെന്നൊക്കെ വരുമ്പോൾ നമുക്ക് കൊടുക്കാമല്ലോ. അതുപോലെ തന്നെ ഇത് കുറേ നാൾ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടി പറ്റും ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ നമുക്കായാലും പെട്ടെന്നൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ വെള്ളം ദാഹിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ജ്യൂസ് കുടിക്കണം എന്നൊക്കെ തോന്നുന്ന സാഹചര്യത്തിൽ പെട്ടെന്ന് ഒരു ഗ്ലാസ്സിലോട്ട് ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ ഒഴിച്ച് പിന്നെ ബാക്കി വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ എല്ലാം എല്ലാത്തിൻ്റെയും പൾപ്പ് ഇവിടെ ഇങ്ങനെ ഈ ഒരു ഫോർക്ക് വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ജ്യൂസ് കിട്ടാന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഇതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് നമ്മൾ പൾസ് ചെയ്ത് പൾസ് ചെയ്തെടുക്കുക. വല്ലാണ്ട് കുരു അരഞ്ഞു പോകാൻ പാടില്ല, പൾസ് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു അരിപ്പയിലോട്ട് വെച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത്തിരി വലിയ അരിപ്പ നോക്കി എടുക്കുക കേട്ടോ. അരി നെറ്റിന് ഇത്തിരി അകൽച്ചയുള്ള അരിപ്പ നോക്കിയിട്ട് എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പൾപ്പ് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ട്, ഇത്തിരി കട്ടിയുള്ള കൺസിസ്റ്റൻസിയാണേ. അപ്പോൾ ഒന്ന് പൾസ് ചെയ്ത് വല്ലാണ്ട് അങ്ങനെ അരച്ചെടുക്കരുത്, ഒന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ജ്യൂസ് വേറെ, അതുപോലെ തന്നെ ഇതിൻ്റെ കുരു വേറെ ആയിട്ട് അങ്ങനെ കിട്ടും. അപ്പോൾ അത് ഫുൾ നമുക്ക് അരിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഒരുപാട് പേർക്കൊക്കെ അറിയുന്നതാവാം ഇതുണ്ടാക്കാൻ. ഞാനും അറിയായിരുന്നു, എന്നാലും ഉണ്ടാക്കാറില്ല കേട്ടോ. ഇപ്പോൾ ആദ്യത്തെ വട്ടം ഒരു വട്ടം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് വെറുതെ നാശാക്കി കളയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എനിക്കിപ്പോൾ ഒരു അര ലിറ്റർ മെഷർമെൻറ്റ് കറക്റ്റ് പറയുകയാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു അര ലിറ്റർ പൾപ്പാണ് കേട്ടോ ഇത്ര എണ്ണത്തിൽ നിന്നും കിട്ടിയത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ജ്യൂസ് എടുക്കുന്ന പാത്രമായാലും ഏത് പാത്രമായാലും ഡ്രൈ ആയിട്ടുള്ളത് എടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഒരുപാട് നാൾ നമുക്കിത് കേടുകൂടാതെ സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ അര ലിറ്റർ സ്ക്വാഷിൻ്റെ പൾപ്പിലോട്ട് ഒരു മുക്കാൽ ലിറ്ററോളം വെള്ളവും മുക്കാൽ കിലോ പഞ്ചസാരയും രണ്ട് വലിയ നാരങ്ങയും ഒരു കഷ്ണം ഇഞ്ചി ഒരു ഫ്ലേവറിന് ഞാൻ ആഡ് ചെയ്യുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇഞ്ചി ചേർത്താൽ മതി, ഓപ്ഷണലാണ് കേട്ടോ. നെക്സ്റ്റായിട്ട് നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഒരു പാൻ, കട്ടിയുള്ള ഒരു പാൻ വയ്ക്കുക. അതിനുശേഷം അതിലോട്ട് നമ്മൾ മാറ്റി വെച്ച ആ വെള്ളം ഉണ്ടല്ലോ, വെള്ളം ഒഴിച്ചിട്ട് അതിലോട്ട് ആ ഷുഗറും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഫുൾ ഇങ്ങനെ എന്താ പറയുക ഡിസോൾവായി നന്നായിട്ട് തിളച്ച് അത്യാവശ്യം എന്താ പറയുക ഇത്തിരി കട്ടി, ഇങ്ങനെ നൂൽപ്പരുവമാവണ്ട, അല്ലാണ്ട് തന്നെ ഇത്തിരി കട്ടി ഒരു തള നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റും കൂടെ ഇട്ട് തിളപ്പിക്കുക കേട്ടോ. കാരണം ഇത് കുറേ നാൾ നമുക്ക് ഫ്രിഡ്ജിൽ കേടുകൂടാതെ സ്റ്റോർ ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ വാട്ടറി കൺസിസ്റ്റൻസി അല്ല, നിങ്ങൾക്ക് സ്ക്വാഷിൻ്റെ കൺസിസ്റ്റൻസി കണ്ടാൽ അറിയാലോ, അത്രയ്ക്ക് അതിൻ്റെ പകുതി കണ്ട് കൺസിസ്റ്റൻസിയിൽ ഈ പഞ്ചസാര നമ്മൾ കുറുക്കിയെടുക്കണം. ഈ സമയത്ത് നമുക്ക് ഇതിൽ ഇഞ്ചി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇഞ്ചി എന്ന് പറയുമ്പം അതൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്, അത് ഇഷ്ടമുള്ളവർ മാത്രം ചേർത്താൽ മതി. ആ ഒരു പുളി രസം കൂടുതലുള്ളത് കൊണ്ടേ ഈ പാഷൻ ഫ്രൂട്ടിന് കുറച്ച് പുളി കൂടുതലാണ്. നമ്മൾ റെഡ് കളറിലുള്ള പാഷൻ ഫ്രൂട്ടാണെങ്കിൽ അധികം പുളി ഉണ്ടാവില്ല. അപ്പോൾ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനും കൂടിയാണ് ഞാൻ ഇഞ്ചി ചേർക്കുന്നത്. പിന്നെ നമുക്ക് ഡൈജഷൻ ആയാലും വയറിനെല്ലാത്തിനും നല്ലതാണല്ലോ. അപ്പോൾ ഇഞ്ചി ചേർക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ നാച്ചുറൽ പ്രിസർവേറ്റീവ് ആയിട്ടാണ് നമ്മൾ നാരങ്ങ ഒഴിക്കുന്നത്. നമ്മൾ കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസിലായാലും ഏത് സ്ക്വാഷിലായാലും അവർ പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് പകരമായിട്ട് നാച്ചുറലായിട്ടുള്ള ഒരു പ്രിസർവേറ്റീവാണ് നമ്മുടെ നാരങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ പുളി ഉണ്ടെങ്കിൽ കൂടി നമ്മൾ ഈ സിട്രിക് ആസിഡ് ചേർക്കുമ്പോൾ നമുക്കത് കുറച്ചും കൂടി കാലം കേടുകൂടാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു രണ്ട് പഴുത്ത വലിയ നാരങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ഏകദേശം ഒരു ബൗള്, ഒരു ആ ഗ്ലാസ് ബൗളിലൊരു പകുതി മുക്കാലോളം കിട്ടി. അത്ര ചേർത്ത് നന്നായിട്ട് വീണ്ടും വെട്ടി തിളപ്പിക്കുക കേട്ടോ. ഇപ്പോൾ ഈ സമയത്ത് പഞ്ചസാര കളറ് മാറുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ കട്ടി വെക്കും തോറും കളറ് മാറുന്നതാണ് കേട്ടോ. പിന്നെ ഷുഗർ നമ്മൾ ഇങ്ങനെ മെൽറ്റ് ചെയ്ത് കട്ടി വെക്കുമ്പം ഇത് കാരമലായി അതുപോലെ തന്നെ ക്രിസ്റ്റലായിട്ടൊക്കെ പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെറുനാരങ്ങ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതിങ്ങനെ ചൂടാറുമ്പോൾ ഇങ്ങനെ കല്ല് പോലെ ഇല്ലാണ്ട് അത് ക്രിസ്റ്റൽ ഫോം ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ചെറുനാരങ്ങ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് അത്യാവശ്യം തിളച്ച് വന്ന് തുടങ്ങുമ്പോൾ നമ്മൾ ആ പാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് രണ്ട് അടുപ്പിൽ വെച്ചിട്ട് ഒരുമിച്ച് തിളപ്പിച്ച് കൊടുക്കുക കേട്ടോ. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, അത് തിള അങ്ങനെ തിളപ്പിച്ചൊഴിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ രണ്ടും ഒരേ ടെമ്പറേച്ചറിലായിരിക്കണം ഒഴി മിക്സ് ചെയ്യുന്ന സമയത്ത്. ഇങ്ങനെ ആകുമ്പോൾ വലിയ പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഇത് ഈ നമ്മുടെ സിറപ്പ് ഒഴിച്ചതിന് ശേഷം ഒന്ന് തിളച്ച് പൊന്തി വന്ന വഴിക്ക് നമുക്ക് ഓഫ് ചെയ്യണം കേട്ടോ. അല്ലാണ്ട് ഇങ്ങനെ ഒരുപാട് അങ്ങനെ ഇട്ട് തിളപ്പിച്ച് കുറുക്കി കുറുക്കി വറ്റിച്ചെടുക്കരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മുന്നേ കൂട്ടി നമ്മൾ ഷുഗർ സിറപ്പ് അത്യാവശ്യം കുറുക്കിയെടുത്തത്. കാരണം ഈ സിറപ്പ് ഒഴിച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് കുറുക്കി കഴിഞ്ഞാൽ അതിൻ്റെ എന്താ പറയുക ഗുണങ്ങളും അതിൻ്റെ വൈറ്റമിൻ അതുപോലെ തന്നെ അതിൻ്റെ എല്ലാ ഗുഡ് ഗുഡായിട്ടുള്ള എല്ലാ ഗുണങ്ങളും നമുക്കതിന് നഷ്ടപ്പെടും. അത് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ തിളച്ച് കഴിയുമ്പോൾ ഉടനെ ഓഫ് ചെയ്യണമെന്ന് പറയുന്നത്. അതിന് ശേഷം തണുത്തതിന് ശേഷം, തണുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇത് പിറ്റേ ദിവസമാണ് കുപ്പിയിലോട്ട് മാറ്റുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് രാവിലെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റ രാത്രി ഒരു കുപ്പിയിലോട്ട് മാറ്റാവുന്നതാണ്. നന്നായിട്ട് വാഷ് ചെയ്ത് ഉണങ്ങിയതിന് ശേഷം മാത്രം കുപ്പിയിലോട്ട് മാറ്റാം കേട്ടോ. കുപ്പിയിൽ വെള്ളം പാടില്ല. ഞാനിപ്പം ഇതിൽ ഇഞ്ചി ഞാൻ അരിച്ചിട്ടില്ല കേട്ടോ, അങ്ങനെ കിടന്നോട്ടെ എനിക്ക് കടിക്കാൻ ഇഷ്ടമാണത്. അതുകൊണ്ട് തന്നെ ഈ കുപ്പി നമ്മുടെ ലിക്വിഡ് വാങ്ങുന്ന കുപ്പിയാണല്ലോ, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഹോളാണ്. അപ്പോൾ ഇഞ്ചി തടയുമ്പോഴാണ് കുറച്ച് ഇങ്ങനെ പുറത്ത് പോയത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫണലുണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാൻ എൻ്റെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ നമ്മൾ പാഷൻ ഫ്രൂട്ട് സ്‌ക്വാഷ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ട് ജ്യൂസാക്കിയിട്ടുണ്ട്. ഇനി കാണാനൊരു ഭംഗിക്കും ആ പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു ലൈക്ക് ആ ഒരു ലുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കസ്കസ് എല്ലാം ഉണ്ടല്ലോ, അല്ലെങ്കിൽ സബ്ജാ സീഡ്സ്, അത് കുതിർത്തിട്ട് ഇതിലോട്ട് ഇളക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബ്ലാക്ക് കളറുള്ള സീഡിൻ്റെ ആ ലുക്കും കിട്ടും, കഴിക്കാനും ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ ഇവിടെ നമ്മുടെ പാഷൻ ഫ്രൂട്ട് സ്‌ക്വാഷ് റെഡി ആയിട്ടുണ്ട്. ഇത് ഒരുപാട് നാൾ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഗസ്റ്റ് വരുമ്പോഴായാലും നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ജ്യൂസ് കുടിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ ഈ ക്ലൈമറ്റ് തീർന്നാലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അപ്പോൾ ഇതുവരെയായിട്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം അടുത്തൊരു നല്ല ടോപ്പിക്കായിട്ട് വരുന്നത് വരേക്കും till then take care, bye.